ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ രുചികരമായും എന്നാൽ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പാൽക്കപ്പയുടെ റെസിപ്പിയാണ് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണിലെ ഓളൊന്ന് മറക്കാതെ പ്രസ് ചെയ്തേക്കണേ. എന്നാൽ ശരി, നമുക്ക് കണ്ടു നോക്കിയാലോ. നമ്മുടെ പാൽക്കപ്പ തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു 1.5 കിലോ കപ്പയാണ് എടുത്തിരിക്കുന്നത്. ഇത് തൊലി കളഞ്ഞ് കഴുകിയതിന് ശേഷം നന്നായി വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പയാണ്. ഇതിനി നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. ഇത് നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. വറ്റൽമുളക് ഇപ്പോൾ നന്നായി ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറുള്ളി ഇട്ട് കൊടുക്കാം. ചെറുള്ളി ഉണ്ടെങ്കിൽ എന്തായാലും ചെറുള്ളി തന്നെ ഇട്ട് കൊടുക്കാൻ നോക്കണം. കാരണം സവാള ഇട്ട് കൊടുക്കുക, പക്ഷേ ടേസ്റ്റ് കൂടാൻ ചെറുള്ളിയാവും നല്ലത്. നന്നായി വഴറ്റി കൊടുക്കുക. നന്നായിട്ട് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പച്ചമുളകും വേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്കിനി ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ കപ്പ ഉപ്പിട്ട് വേവിച്ച കാരണം ഞാനിപ്പോൾ ഇതിലേക്ക് വേണ്ടിയത് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. കപ്പയിൽ ഉപ്പിട്ടില്ലെങ്കിൽ നിങ്ങൾ കുറച്ച് കൂടുതൽ ഉപ്പ് ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ കപ്പയിൽ ഉപ്പിട്ടിട്ടാണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. നന്നായി വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച കപ്പ ഇട്ട് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യണം. കപ്പയും ഈ കൂട്ടും നന്നായിട്ട് മിക്സ് ആവണം. അധികം ഉടയരുത്. ഇപ്പോൾ അത് നന്നായി മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അടിച്ച് വെച്ച തേങ്ങാപ്പാൽ, ഞാൻ ഇവിടെ ഒരു തേങ്ങയുടെ പാലാണ് എടുത്തിരിക്കുന്നത്. അതിലൊരു 1/4 കപ്പ് വെള്ളം ചേർത്ത് നന്നായി അടിച്ച് നന്നായി പിഴിഞ്ഞെടുത്ത പാലാണ്. നല്ല കട്ടിയുള്ള പാൽ തന്നെ ഒഴിക്കാൻ നോക്കണം. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യണം. വന്നിട്ടുണ്ട്. നമ്മളെ ടേസ്റ്റിയായ പാൽക്കപ്പ ഇവിടെ റെഡി ആയിരിക്കണം. ഇനി ലാസ്റ്റ് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ മേലൊന്ന് ഒഴിച്ചെടുക്കാം. തന്നെ വളരെ സിമ്പിളായിട്ട് നമ്മളെ പാൽക്കപ്പ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഉറപ്പായി ഇഷ്ടമാവും ഈ പാൽക്കപ്പ. അപ്പോൾ വരുന്നത് വരക്കും ബായ്.